ഫേസ്ബുക്കിൽ ഇന്ന് എഴുതിയ വരികൾ കണ്ട് വളരെയധികം സങ്കടം തോന്നി. അതുകൊണ്ട് ഞാൻ അത് ഇവിടെ പങ്കുവെക്കുന്നു. ഞങ്ങൾ നാട്ടിൽ പോവുകയാണ്. കയ്യിൽ ചായപ്പൊടി വെച്ച് തരുവാൻ ആരുമില്ല. വയനാട്ടുകാർ ചുരം ഇറങ്ങുന്നതിന് നാട്ടിൽ പോവുക എന്നാണ് പറയാറുള്ളത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ തേങ്ങ, ഈന്ത്, ചക്ക എന്നിവ കൊണ്ടുവരും. നാട്ടിൽ പോകുമ്പോൾ ചുരുങ്ങിയത് മൂന്ന് തരം ചായപ്പൊടി പാക്ക് എങ്കിലും കൊണ്ടുപോകും. ഞങ്ങളും നാട്ടിൽ പോവുകയാണ്. കയ്യിൽ ചായപ്പൊടി വെച്ച് തരാൻ ആരുമില്ല. ഞങ്ങൾ നിങ്ങൾക്കായി കൊണ്ടുവന്നത് ഞങ്ങളുടെ ജീവിതത്തിന്റെ പതിനെട്ട് രാപ്പകലുകളാണ്. ഞങ്ങളുടെ ആരോഗ്യം പലതും ഉപേക്ഷിച്ച് നൽകിയ സമയങ്ങളാണ്. വയനാടിന് പുറത്തേക്ക് ഒരു ചിന്തയില്ലാത്ത ദിവസങ്ങളാണ്. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ കയ്യിൽ ചായപ്പൊടി വെച്ച് തരാൻ നിങ്ങളില്ലെങ്കിലും നിങ്ങളുടെ നാടിന്റെ പ്രാർത്ഥന ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അതിലേറെ വയനാടിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് മടങ്ങുകയാണ്. ചൂരൽമല നിവാസികളെ, നിങ്ങളുടെ നാട് ഈ ഇളം പച്ച കുപ്പായത്തിനെ അളവറ്റ് സ്നേഹിച്ചിരിക്കുന്നു. ചായ മക്കാനിയിലും ബാർബർ ഷോപ്പിലും ഓട്ടോയിലും ഒരു സ്റ്റേഷനറി കടയിൽ പോലും ഞങ്ങളുടെ ക്യാഷ് വേണ്ടാത്തവരായിരിക്കുന്നു. സാധനം വാങ്ങിയിട്ട് ബില്ലടക്കാൻ നേരത്ത് വൈറ്റ് ഗാർഡിന് ഫ്രീ എന്ന് പറയാൻ മാത്രം ഞങ്ങൾ നിങ്ങളോട് ചേരാൻ ശ്രമിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. സീതമ്മ കുണ്ടിന്റെ നീരൊഴുക്കിൽ കുളിച്ചും വെള്ളാർമലയുടെ തണൽ കഴിഞ്ഞും ഷിഹാബ് ഫൈസിയുടെ പിന്നിൽ നമസ്കരിച്ചും മാരിയമ്മ മൂർത്തിയെ ആരാധിച്ചും ചൂരൽമല ഇടവകയിലെ നല്ല നസ്രാണിയായും ഉണ്ണി മാഷിന്റെ കഥ കേട്ടും വെള്ളാർമല സ്കൂളിന്റെ ഗ്രൗണ്ടിൽ പന്ത് തട്ടിയും നിങ്ങൾ കഴിഞ്ഞ പരസ്പര സ്നേഹ നാട് ഇന്ന് മേപ്പാടി പഞ്ചായത്തിന്റെ സ്നേഹ വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. ഭൂമിക്ക് മുകളിലെ ഞങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോയതുള്ള നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ നിങ്ങളുടെ മുണ്ടക്കൈയെ വീണ്ടെടുക്കുക. കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും കഴിഞ്ഞ ഇനിയില്ലാത്ത മുണ്ടക്കൈ ഇവിടെ പുനർജനിക്കട്ടെ. ഈ വീടിന്റെ ഗൃഹനാഥനാണ് ഈ പൂക്കൾക്ക് താഴെ. ഇവരാണ് ഇവിടുത്തെ ആദ്യത്തെ അതിഥി. മലയും മണ്ണും കലർന്ന ചളിക്കൂമ്പാരത്തിൽ നിന്ന് നെറ്റിച്ചുളിയാതെ വാരിപ്പുണർന്നതാണ് നിങ്ങളെ. മണ്ണിൽ വെച്ച് വലത്തോട്ട് തിരിച്ചു കിടത്തി മണ്ണുരുള വെക്കാൻ നിങ്ങളുടെ വെള്ളപ്പുടവ മാറ്റുമ്പോൾ കഴുത്തിനു മീതെ നിങ്ങളില്ലായിരുന്നു. പക്ഷേ പതറിയില്ല. സ്നേഹ വീട്ടിൽ നിത്യനിദ്രയ്ക്ക് നിങ്ങളെ ഒരുക്കുന്നതിൽ പാകപ്പിഴവുണ്ടെങ്കിൽ മാപ്പ്. ഇനിയുള്ള നിങ്ങളുടെ വസന്തകാലത്തേക്ക് ഇതാ ഞങ്ങളുടെ കുറച്ച് പൂക്കൾ. തമ്മിൽ കാണാത്ത നമ്മൾ പരസ്പരം അറിയാൻ കിനാവിൽ വരണം. പിന്നെ നാഥന്റെ സ്വർഗത്തിൽ പടച്ചോൻ നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. പതിനെട്ട് ദിവസത്തെ സേവനം അനുഷ്ഠിച്ച് വൈറ്റ് ഗാർഡ് ഇന്ന് നാട്ടിലോട്ട് മടങ്ങുമ്പോൾ അവരെക്കുറിച്ച് സി എച്ച് അബ്ബാസ് എഴുതിയ വരികളാണ്. എത്രയധികം വേദന നിറഞ്ഞ വരികളാണ്. കണ്ണ് നിറഞ്ഞുപോയി വായിച്ചപ്പോൾ. വയനാട്ടിലും മുണ്ടക്കൈ, ചൂരൽമല, വെള്ളാർമലയിലെ വൈറ്റ് ഗാർഡിന്റെ സന്നദ്ധ പ്രവർത്തനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ മറ്റുള്ള ഒരുപാട് സംഘടനകളുടെയും പ്രവർത്തനം എടുത്തു പറയേണ്ടത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ. എന്തായാലും ഇതിൽ പ്രവർത്തിച്ച എല്ലാ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർക്കും നന്മകൾ നേരുന്നു. നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.